ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഹെഡ്സെറ്റ് ഞാൻ വെച്ചിരിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഈ കരോക്കെ വെറുതെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക, അതൊരു വീക്കെൻഡ്സാണ്, അതുകൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ അത് എന്നാൽ പിന്നെ ഇങ്ങനെ നമുക്കൊന്ന് ചെയ്യാം എന്ന് വിചാരിച്ചു. ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ലോകം എന്ന് പറയുമ്പോൾ അഡ്വാൻസ്ഡ് ആണ്, I mean technologically. അപ്പോൾ നമ്മളെ മക്കൾ പഴയ ആളുകളെ പോലല്ല, നമ്മളെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ നമ്മളൊരിക്കലും മക്കളുടെ മുമ്പിൽ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യരുത്. നമ്മുടെ ഭാര്യയായിട്ട് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നത് അവർ ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും സംസാരിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ സംസാരിക്കരുത്. അത് കുട്ടികൾക്കും കൂടി കേട്ട് പഠിക്കാനുള്ളതാണെങ്കിൽ അവരും അവരുടെ പ്രസൻറ്റിൽ നമ്മൾ സംസാരിക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ ഒരു ഫാമിലി, അച്ഛനും പിന്നെ അമ്മയും രണ്ട് മക്കളും. അപ്പോൾ അവർ പിന്നെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയാണ്. കുഴപ്പമില്ല, ഒരു ഫാമിലി അല്ലേ, അത് നല്ല കാര്യം തന്നെ, അതൊന്നും ആരും മോശം എന്ന് പറയുന്നില്ല. പക്ഷേ മോശമായ കാര്യം കാണുമ്പോൾ മോശം എന്ന് പറയണം. ഇതിൽ അച്ഛൻ്റെ മടിയിൽ ഭാര്യ ഇരിക്കുന്നു, ഭർത്താവിൻ്റെ മടിയിൽ ഭാര്യ ഇരിക്കുന്നു, ഭാര്യയുടെ മടിയിൽ രണ്ട് പെൺകുട്ടികളും ഇരിക്കുന്നു. ആദ്യം ഒരു പെൺകുട്ടി ഇരിക്കുന്നു, ആ പെൺകുട്ടിയുടെ മടിയിൽ വേറൊരു പെൺകുട്ടി ഇരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളും പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്. പക്ഷെ അതിൽ നെഗറ്റീവ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും താഴെ ഇരിക്കുന്ന ആ ഒരു ഭർത്താവിന് ശരീരത്തിൽ ഒരു കഷ്ണം തുണി പോലും ഇല്ല എന്നുള്ളതാണ്. ആ വീഡിയോ നമുക്ക് കണ്ടുനോക്കാം.
I am not a perfect person. പക്ഷേ ഇതെല്ലാം ഞാൻ കാണിക്കുന്നത് ഈ ലോകത്ത് എനിക്കിതൊക്കെ കാണിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലത്താണ്.
അപ്പോൾ എൻ്റെ വ്യക്തിപരമായ കാര്യം, ഇങ്ങനെയുള്ള ഒരു കാര്യം മക്കളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ ഒരു ചെയ്യാനേ പാടില്ല. വേറെ എന്തെല്ലാം രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാം, അപ്ലോഡ് ചെയ്യാം. ഈ ഒരു രീതിയിലുള്ളൊരു വീഡിയോ വളരെ മോശമായിപ്പോയി. അത് എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്തത് എന്ന ചോദ്യത്തിന് നോ ആൻസർ. സ്വന്തം പെൺമക്കളുടെ മുമ്പിൽ ഉടുത്തത് ഉരിഞ്ഞ് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി തൊലിക്കെട്ടിയുള്ള ആളുകൾക്കേ അത് നടക്കുള്ളൂ. എന്നാലും നടക്കൂല. കാണ്ടാമൃഗത്തിന് പോലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്നിട്ടൊരു കമൻറ്റും.
I'm not a perfect person.